സുഹൃത്തുക്കളെ, കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിൽ നന്മണ്ട ഹൈസ്കൂളിന് സമീപത്തായിട്ടാണ്, റോഡിനോട് ചേർന്ന്, റോഡിൽ നിന്ന് ഏകദേശം ഒരു ഒരു ഇരുപത് മീറ്റർ ഇരുപത് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു മൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലമുള്ളത്. വണ്ടികളെ യാർഡ്, ഗോഡൗണ്, അങ്ങനെ മൾട്ടി പർപ്പസ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭാരത് ബെൻസ് ലോറി, വലിയ ലോറി, ടോറസ് ലോറികൾ ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കും. അതിനുള്ള സൗകര്യത്തിനുള്ള ഗേറ്റും അതിനുള്ള റോഡും നല്ല സ്ട്രെങ്ത്തുള്ള കോൺക്രീറ്റ് ചെയ്ത റോഡ് ഇവർ ഇവിടേക്ക് നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഈ പ്ലോട്ടിലേക്കെന്ന് പറഞ്ഞാൽ സെൻട്രലിലാണ് ഗേറ്റ്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും യൂസ് ചെയ്യാൻ പറ്റും. സ്ഥലം എവിടെയും ലോസ് വരുന്നില്ല. പിന്നെ വണ്ടി തിരിക്കാനുള്ള സൗകര്യം ഒരുപാടുണ്ട്. പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ അതിലെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവർ നിങ്ങൾക്ക് വണ്ടി പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ഇവിടെ നിന്നും അങ്ങനെ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഉടൻ തന്നെ ഇതിനെ താഴെയുള്ള ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.